ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു സാധുവാണ്. വികാരജീവിയാണ്. എളുപ്പം പൊട്ടിത്തെറിക്കും. സഹാനുഭൂതി കൂടിയാൽ ഉറക്കെ പറയും. മനസ്സ് വിഷമിച്ചാൽ വിതുമ്പും. ഇതൊക്കെ സാമാന്യം എല്ലാവരും ചെയ്യില്ലേ? ഉവ്വ്. പക്ഷേ ഡോക്ടർ പെട്ടു. കാരണം സിസ്റ്റത്തിനെതിരെയാണ് ക്ഷോഭം കൊണ്ടത്. ഇതൊരു പുതിയ സിസ്റ്റമാണ്. സിസ്റ്റം കൊണ്ടു നടക്കുന്നത് CPM ആണ്. ഹാരിസിൻ്റെ കേസിൽ സിസ്റ്റത്തിൻ്റെ സ്റ്റിയറിംഗ് പിടിക്കുന്നത് ഒരു പുത്തൻകൂറ്റ് കമ്മ്യൂണിസ്റ്റാണ്. പാർട്ടി പ്രവർത്തന പരിചയം നന്നേ കുറവ്. ഭരണപരിചയം വായിച്ചറിഞ്ഞിട്ട് പോലുമില്ല. കൈമുതൽ മുഖ്യമന്ത്രി ഭക്തിയാണ്. കപ്പിത്താൻ സൈക്കോളജിയാണ്. ഇതറിയാതെയാണ് ഡോക്ടർ വികാരം കൊണ്ടത്. നവരസങ്ങളും പലപ്പോഴായി പുറത്തെടുത്തത്. ഈ പാർട്ടിയെക്കുറിച്ച് ഡോക്ടർക്ക് ഒരു ചുക്കും അറിയില്ല. നല്ല പിള്ളയാവാനും പാർട്ടി അനുഗ്രഹിക്കണം. അല്ലെങ്കിൽ കള്ളക്കേസുണ്ടാവും, കള്ളനുമാവാം. അങ്ങനെയാണ് ഡോക്ടർ ഏതോ ആശുപത്രി യന്ത്രത്തിൻ്റെ പാർട്സ് അടിച്ചു മാറ്റിയെന്ന് ആരോഗ്യമന്ത്രി പറയാതെ പറഞ്ഞത്. പറഞ്ഞതുറപ്പിക്കാൻ ഒരു ഏകാംഗ കമ്മീഷനെയും പ്രഖ്യാപിച്ചു. നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല ഇതെന്ന് മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പറയുകയും ചെയ്തു. സംഗതി ക്ലിയറായില്ലേ? അപ്പോഴാണ് ഡോക്ടർ വിതുമ്പിപ്പോയത്. ഇനിയിപ്പം സിസ്റ്റത്തിന് പുറത്തായാലും രക്ഷയില്ല. വിജിലൻസും വിജിലൻസിൻ്റെ കോടതിയും ഉണ്ടാവും. കേസും പൊല്ലാപ്പും തീരാൻ വർഷങ്ങളെടുക്കും. ഇതാണ് മന്ത്രി മുന്നേ പറഞ്ഞ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്ന രീതി. വല്ലാതെ ഓടുന്നവരെ ഒരു മുഴം മുന്നേ എറിഞ്ഞു വീഴ്ത്തുന്ന ഏർപ്പാടാണിത്. സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ അങ്ങേയറ്റം ശിക്ഷ പിരിച്ചുവിടലാണ്. റെഡിയാണെന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. ഇതിനേക്കാൾ വലിയ പണി എവിടെയും കിട്ടാൻ യോഗ്യനാണ്. അതുകൊണ്ടാണ് കളവ് കേസിൽ പ്രതിയാക്കിയത്. ഇനി കോടതി വരാന്ത നിരങ്ങി പഠിക്കട്ടെ ഡോക്ടർ.